നമ്മൾ നോക്കേണ്ട കാര്യം, പേഷ്യൻസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ചെയ്യാനുള്ള ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്തു.
Okay sir. എന്താണ് പേര്? ശരി, എത്ര പ്രായമുണ്ട്? 51 വയസ്സ്. എന്തെങ്കിലും അസുഖങ്ങൾ സ്ഥിരമായിട്ടുണ്ടോ? ഇല്ല. ഇപ്പം എന്ത് പറ്റി വരാൻ? വേദനയാണോ? അത് ആ പല്ലിന് നോക്കുന്നുണ്ട്. ഇതൊരു മിററാണ്, ഞാൻ നോക്കുന്നുണ്ട്. നല്ല ആഴത്തിലുള്ള കേട് വന്നിട്ടുണ്ട്. ഞാനൊന്ന് തട്ടി നോക്കുന്നുണ്ട്. ഈ തട്ടൽ ഈ തട്ടൽ ഒരുപോലാണോ? അല്ല അല്ല. അപ്പം അതിൻ്റെ അർത്ഥം നമുക്ക് എവിടെയോ പഴുപ്പൊക്കെ ഉണ്ട്. നമുക്ക് രണ്ട് രീതിയിൽ തീരുമാനം എടുക്കാം. ഒന്നെങ്കിൽ റൂട്ട് കനാൽ ചെയ്യാം, അല്ലെങ്കിൽ പല്ലെടുത്ത് കളയാം. രണ്ടിനും കുത്തുന്ന കുത്തൊന്നാ. ശരി, തീരുമാനം പറഞ്ഞോ. ശരി, പല്ലെടുക്കണ റൂട്ട് കനാലാണ്. അപ്പം റൂട്ട് കനാലിന് താല്പര്യപ്പെടുന്നുണ്ടല്ലോ അല്ലേ? അപ്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണോ വന്നത്? Okay okay. Sister, root canal set റെഡിയാക്കുക. Complete ആയിട്ടുണ്ട്. 1 വീക്ക് കഴിയുമ്പോൾ പെർമനൻ്റ് അടയ്ക്കാൻ വരണം. അപ്പം ഞാനൊരു ഡെമോ എന്താണ് നമ്മൾ ചെയ്തതെന്ന് ഞാൻ കാര്യങ്ങളായിട്ട് പറഞ്ഞുതരാം. നമ്മൾ രണ്ട് ഈ ഒരു പ്രൊസീജിയറാണ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ രണ്ട് ഇതേപോലെ കുറേ ഷെയ്ഡ്സ് ഉണ്ട് നമുക്ക് പല്ലിന് ക്രൗൺ വെക്കുമ്പോൾ, അല്ലെങ്കിൽ ടോപ്പ് എന്ന് അത് ആ സമയത്ത് കട്ട് ചെയ്യുമ്പോഴത്തേക്കും വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. പുറകിലത്തെ പല്ലാകുമ്പോൾ ഇഷ്ടമുള്ള പോലെ നമ്മളോട് പറഞ്ഞാൽ മതി. നമ്മൾ അതിനനുസരിച്ച് നമ്മൾ ലാബിലൂടെ പറഞ്ഞിട്ട് റെഡിയാക്കണമായിരിക്കും കേട്ടോ.
ഇതാണ് ഇവിടുത്തെ കാർഡ്. സൺഡേ ക്ലിനിക്ക് ഓപ്പൺ ആണെന്ന് എല്ലാവരോടും പറയണം.